Shri Muhammed Muhsin.
Sir, Pattambi മണ്ഡലത്തിലെ സാധാരണ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് പട്ടാമ്പി താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റൽ. ഏതാണ്ട് 1100ഓളം ആവറേജ് OP ഉള്ള ഒരു ആശുപത്രി കൂടിയാണ്. നിരവധി ആളുകൾ ആശ്രയിക്കുന്ന ഈ ആശുപത്രി ഇപ്പോഴും വളരെ പരിതാപകരമായ സാഹചര്യത്തിലാണുള്ളത്. എല്ലാ ദിവസവും ആശുപത്രിയിലേക്ക് വരുന്ന ആളുകൾ നിരവധിയായിട്ടുള്ള പരാതികൾ പറയുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇൻഫ്രാസ്ട്രക്ചർ വേണ്ടത്ര ഇല്ല. നമ്മൾ 15 കോടി അനുവദിച്ചെങ്കിലും റെയിൽവേയുടെ പെർമിഷൻ കിട്ടാതെ ആ ബിൽഡിംഗ് മുടങ്ങിക്കിടക്കുകയാണ്. കുട്ടികളുടെ ICU അവിടെ യാഥാർത്ഥ്യമാക്കി, പക്ഷെ അത് വേണ്ടത്ര ഉപയോഗിക്കുന്നില്ല എന്നുള്ള ആക്ഷേപവും പരാതിയുമുണ്ട്. ഡയാലിസിസ് സെന്ററിന് MLA ഫണ്ടിൽ നിന്ന് തന്നെ വിവിധ ഘട്ടത്തിൽ ആശുപത്രി ആവശ്യപ്പെട്ട അത്രയും ഫണ്ട് കൊടുത്തു. മന്ത്രി തന്നെ നേരിട്ട് വന്ന് അവിടെ അത് പിന്നെ ഉടനെ ആരംഭിക്കുമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതിനുശേഷം ഓരോ ഘട്ടത്തിലും ഓരോ പുതിയ പ്രശ്നങ്ങൾ പറയും. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഫണ്ട് വെക്കുകയും സൗകര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടും നാളിതുവരെ അത് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഡിജിറ്റൽ എക്സ്റേക്ക് 2016 കൊടുത്ത ഫണ്ട് ഇതുവരെ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് വേറെ എക്സ്റേ സംവിധാനം നമ്മൾ കൊണ്ടുവന്നു, അതിപ്പോൾ കംപ്ലൈൻ്റ് ആയി, അത് ശരിയാക്കുന്നുണ്ട്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് ഈ ഡിജിറ്റൽ എക്സ്റേ വീണ്ടും അതുകൂടി കൊണ്ടുവരാൻ, നേരത്തെ ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം കൂടി അഡീഷണൽ കൊണ്ടുവരാൻ ഫണ്ട് കൊടുത്തിട്ടും അത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നമാണ് ഈ താലൂക്ക് ആശുപത്രി ആണെങ്കിലും വേണ്ടത്ര സ്റ്റാഫ് പാറ്റേൺ അപ്ഗ്രേഡ് ചെയ്യാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പ്രതിരോധ കുത്തിവെപ്പിനുള്ള സംവിധാനം ഇല്ല. അതുപോലെ തന്നെ assistant surgeon, ortho, ENT, ophthalmology, അതുപോലെ സൈക്യാട്രി, ഈ സ്പെഷ്യലിസ്റ്റുകളൊന്നും അവിടെ ഇല്ല ഒരു താലൂക്ക് ആശുപത്രി എന്നുള്ള നിലക്ക്. അതുകൊണ്ട് ഏറെ ജനങ്ങൾ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ മിനിസ്ട്രിയൽ ഈ ഓഫീഷ്യൽ സ്റ്റാഫിൽ 2 ക്ലർക്കും ഒരു OA മാത്രമാണുള്ളത്. അതേസമയത്ത് പിന്നെ ലേ സെക്രട്ടറി, അതുപോലെ തന്നെ ഹെഡ് ക്ലർക്ക് അടക്കമുള്ള പോസ്റ്റുകൾ ഇപ്പോഴും ക്രിയേറ്റ് ചെയ്യാത്തത് കൊണ്ട് മറ്റു പല അവിടുത്തെ ഓഫീസുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും നടക്കുന്നില്ല. ഇങ്ങനെയുള്ള നിരവധിയായ പ്രശ്നങ്ങൾ കാരണവും ആളുകൾ ആശുപത്രിയിലേക്ക് വന്ന് സേവനത്തിന് വരുന്ന ആളുകൾ പരാതിയോടുകൂടിയാണ് മടങ്ങുന്നത്. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി സമഗ്ര നവീകരണത്തിന് വേണ്ടി പ്രത്യേകം ഇതുവരെയുള്ള പ്രൊജക്റ്റ് പാതി വഴിയിലായിപ്പോയ പ്രൊജക്റ്റ് കൂടി വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാവണം.
Yes.
എൻ്റെ ഒരു നിർദ്ദേശമെന്ന് പറഞ്ഞാൽ സമഗ്ര നവീകരണത്തിന് വേണ്ടി ഒരു നോഡൽ ഓഫീസറെ അവിടെ നിയമിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഈ പറഞ്ഞ പ്രൊജക്റ്റുകളൊക്കെ തന്നെ വേഗത്തിലാക്കാൻ കഴിയും. അപ്പോൾ അടിയന്തരമായിട്ട് ഈ വിവിധ വിഷയങ്ങൾ അവിടെ ബ്ലഡ് ബാങ്ക് അടക്കമുള്ളത് കൊണ്ടുവരാൻ ഫണ്ട് കൊടുക്കാൻ റെഡിയാണ്, പക്ഷേ സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം അതൊക്കെ പ്രശ്നമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അടിയന്തരമായി ഇതിൽ മന്ത്രി ഇടപെട്ടുകൊണ്ട് പരിഹാരം കാണണം എന്നാണ് പറയുന്നത്.
ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി.
സർ, പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറൻ അതിർത്തിയിലുള്ള പട്ടാമ്പി താലൂക്കിലെ സാധാരണക്കാരായ ജനങ്ങൾ ധാരാളം ആശ്രയിക്കുന്ന ആശുപത്രിയാണ് പട്ടാമ്പി താലൂക്ക് ആശുപത്രി. 700ഓളം ആണ് അവിടെ OP ഒരു ദിവസം ശരാശരി.
60 IP, 76 കിടക്കകളാണ് ആശുപത്രിയിലുള്ളത്. ബഹുമാന്യനായ അംഗം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ആശുപത്രിയുടെ നവീകരണത്തിന് വേണ്ടി പുതിയ OP casualty ബ്ലോക്കിന്റെ നിർമ്മാണത്തിന് വേണ്ടി കിഫ്ബിയിലൂടെ പണം അനുവദിച്ചിരുന്നു. പക്ഷേ അവിടെ റെയിൽവേയുമായി ബന്ധപ്പെട്ട് നമുക്ക് സ്ഥലത്തിന്റെ അനുമതി ലഭ്യമാകാതെ കുറേയേറെ നാളുകൾ ഇതിന്റെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകാനാകാത്തൊരു സ്ഥിതിയുണ്ടായി. ഭരണാനുമതി 2020 ജൂലൈയിലാണ് ലഭിച്ചത്. ഹൈറ്റ്സ് ആണ് നിർവഹണ ഏജൻസി. വിശദമായ പ്രോജക്ട് റിപ്പോർട്ടൊക്കെ സമർപ്പിച്ച് 9 കോടി 90 ലക്ഷം രൂപയ്ക്കായിരുന്നു ആദ്യം സാർ. പക്ഷേ കെട്ടിട നിർമ്മാണത്തിന് ഉദ്ദേശിച്ച സ്ഥലത്ത് റെയിൽവേയുടെ അനുമതി ആകാത്ത സാഹചര്യത്തിൽ പുതിയ സ്ഥലത്തേക്ക് അത് മാറ്റുകയാണ് ഉണ്ടായത്. അവിടെ ഇപ്പോൾ 2023 മാർച്ച് മാസത്തിൽ 15 കോടി 50 ലക്ഷം രൂപയ്ക്കുള്ള പുതുക്കിയ DPR SPV ആയിട്ടുള്ള ഹൈറ്റ്സ് കിഫ്ബിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഇതിൽ 2081 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് പുതിയ ബ്ലോക്ക്. ഈ ബ്ലോക്ക് വരുന്നതോടുകൂടി ഇപ്പോഴുള്ള അവിടെയുള്ള തിക്കും തിരക്കൊക്കെ കുറച്ച് വലിയ രീതിയിൽ പരിഹരിക്കാനായിട്ട് സാധിക്കും. G+3 ആണ്, 4 നിലകളോട് കൂടിയതാണ് പുതിയ ബ്ലോക്ക്. OP casualty diagnostic സംവിധാനങ്ങളൊക്കെ തന്നെ ഇവിടെയുണ്ട് സാർ. അവിടെ ബഹുമാനപ്പെട്ട അംഗം നല്ല നിലയിൽ അതിൻ്റെ റിവ്യൂ ഒക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ കിഫ്ബിയിൽ നിന്ന് നമുക്ക് അവസാനം ലഭിച്ചിരിക്കുന്ന, ഞാൻ തന്നെ കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുൻപ് ഒരു മീറ്റിംഗ് എടുത്തിരുന്നു. അപ്പോൾ ഡിസൈൻ റിവ്യൂ സംബന്ധിച്ച പരിശോധനകൾ കിഫ്ബിയിൽ പുരോഗമിക്കുന്നുണ്ട്. പരിശോധനകൾ പൂർത്തിയായി കിഫ്ബിയിൽ നിന്നും ധനാനുമതി ലഭ്യമാകുന്ന മുറയ്ക്ക് ഇതിൻ്റെ ടെൻഡർ നടപടികൾ സ്വീകരിക്കാനായിട്ട് കഴിയും. സർ, ഡയാലിസിസ് യൂണിറ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ 1 കോടി 74 ലക്ഷം രൂപയാണ്. അതിൽ സാങ്കേതികമായ ചില തടസ്സങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതും DMO ഓഫീസിൽ നിന്നാണത് വാങ്ങിക്കേണ്ടത്. അപ്പോൾ സപ്ലൈ ഓർഡർ കൊടുത്തതിന് ശേഷം ആ കമ്പനിയുമായിട്ട് KMCL ഇടപെട്ടുകൊണ്ട് ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ മെഷീനുകൾ എത്തിക്കാം എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്ന മറ്റൊരു പ്രശ്നം അവിടുത്തെ പവറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വയറിംഗ് സിംഗിൾ ഫേസ് ആയത് കാരണം ഡയാലിസിസ് മെഷീനുകൾക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ 3 ഫേസ് വയറിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി അനുവദിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് സാധ്യമാകും. പക്ഷേ ബഹുമാനപ്പെട്ട MLAയുടെ ഒരു ഇനിയും ഫണ്ട് അദ്ദേഹം കൊടുക്കാൻ തയ്യാറാണെന്ന നിലയിൽ വളരെ പോസിറ്റീവായ സമീപനം അതിൽ അദ്ദേഹം സ്വീകരിച്ചിട്ടുമുണ്ട്. സർ, കുട്ടികളുടെ ICU ഇപ്പോൾ നമ്മൾ 10 ബെഡ് ICU ആണ് സജ്ജീകരിച്ചിട്ടുള്ളത്. 47 ലക്ഷം രൂപ ചെലവഴിച്ചാണത് നിർമ്മിച്ചിട്ടുള്ളത്. 2 പീഡിയാട്രീഷ്യന്മാരാണ് അവിടെ ഉള്ളത്. 21 സ്റ്റാഫ് നഴ്സുമാർക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൽ രോഗികളെ ഇപ്പോൾ അഡ്മിറ്റ് ചെയ്യാനായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. സാർ, പട്ടാമ്പി താലൂക്ക് ആസ്ഥാന ആശുപത്രിയിൽ കമ്പ്യൂട്ടറൈസ്ഡ് റേഡിയോഗ്രാഫി മെഷീനാണ് ഉള്ളത്. ബഹുമാനപ്പെട്ട MLA പറഞ്ഞ ഡിജിറ്റൽ മെഷീൻ്റെ കാര്യം 2019 മറ്റൊരു വർക്ക് മാറ്റിക്കൊടുത്തതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇതിനൊരു സാങ്കേതിക അനുമതി ഇനി ലഭ്യമാകേണ്ടതുണ്ട് എന്നുള്ളതും ഇത് ആരോഗ്യവകുപ്പിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതും പരിശോധനയിൽ കാണുന്നുണ്ട്. ഏതായാലും പുതിയ കെട്ടിടം സാധ്യമാകുന്നതോടുകൂടി ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റ് നമുക്കവിടെ പ്രവർത്തിപ്പിക്കാനായിട്ട് കഴിയും. ഗ്യാപ്പ് അനാലിസിസ് നടത്തി ബാക്കിയുള്ള തസ്തികകളിലേക്ക് അവിടെ സൃഷ്ടിക്കുന്ന കാര്യം സർക്കാർ പരിശോധിക്കുന്നുണ്ട്. സർ, ആശുപത്രിക്ക് എല്ലാ ആശുപത്രികൾക്കും ഒരു നോഡൽ ഓഫീസർ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ചുമതലയ്ക്ക് ഉണ്ടാകണം എന്നുള്ളത് സർക്കുലർ വഴി തന്നെ കൊടുത്തിട്ടുള്ളതാണ്. അതുകൂടാതെ ഓരോ നിയോജക മണ്ഡലത്തിനും ഒരു നോഡൽ ഓഫീസർ, ഡെപ്യൂട്ടി DMO തസ്തികയിലുള്ള ഒരാൾ ഓരോ നിയോജക മണ്ഡലം 140 മണ്ഡലങ്ങളിലും അങ്ങനെ ഉണ്ടാകണം. MLA-മാരെ കൂടി കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് അവരുടെ നേതൃത്വത്തിൽ മീറ്റിങ്ങുകൾ നടത്തണമെന്നുള്ളത് അവർ അറിയിച്ചിട്ടുണ്ട്, സർക്കുലർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴുള്ള നോഡൽ ഓഫീസറെ മാറ്റി പുതിയൊരാളെ വേണമെങ്കിലും നമുക്ക് നിയമിക്കാവുന്നതാണ് സർ.
യെസ്.